നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Golden Voice ചാനലിലേക്ക് മനസ്സ് നിറഞ്ഞ സ്വാഗതം. ഏവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. കേരളത്തിലെ 22, 24 ക്യാരറ്റ് സ്വർണ്ണവില മൂല്യങ്ങൾ നേരത്തെ വ്യക്തതയോടെ അറിയുവാൻ വേണ്ടി ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. റെക്കോർഡ് വിലയിടിവുകളാണ് വർഷാവസാനം വിലയിൽ കാണപ്പെട്ടത്. ഇനി നമുക്ക് നിലവിലെ സ്വർണ്ണവില പരിശോധിക്കാം. കേരളത്തിലെ സ്വർണ്ണവില കണക്കുകളിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ എല്ലാം കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ നിരീക്ഷിക്കുക. 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,365 രൂപയും ഒരു പവൻ 98,920 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് തങ്കവില ഒരു ഗ്രാമിന് 13,489 രൂപയും ഒരു പവന് 1,07,912 രൂപയുമാണ്. എല്ലാ ദിവസവും സ്വർണ്ണവില വിപണി നിരക്കുകൾ നേരത്തെ കൃത്യമായി അറിയുവാൻ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുവാൻ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്.